അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിസാമുദ്ദീൻ ഈ പേര് കേൾക്കാത്തവർ വിരളമായിരിക്കും. പ്രത്യേകിച്ച് ഇക്കാലത്ത് നിസാമുദ്ദീൻ എന്ന പേരിൽ പല ട്രെയിനുകളും അറിയപ്പെടുന്നുണ്ട്. ഡൽഹിയോടൊപ്പം അറിയപ്പെടുന്ന സ്ഥലമാണ് നിസാമുദ്ദീൻ. ആരാണ് ഇന്നും പലരും മായ്ക്കാൻ ശ്രമിച്ചിട്ടും മാഞ്ഞു പോകാത്ത ആ പേര്? ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയ. ഇന്ത്യൻ ജനജീവിതത്തിൽ ആഴത്തിൽ സ്വാധീനിക്കുകയും ആത്മീയതയുടെ വഴിയിലേക്ക് ജനലക്ഷങ്ങളെ ആകർഷിപ്പിക്കുകയും ചെയ്ത Sufi ഗുരു. 1238 ഉത്തർപ്രദേശിലെ സ്വാത് നദിയുടെ തീരത്തുള്ള ബുദൌനിലാണ് നിസാമുദ്ദീൻ ജനിക്കുന്നത്. കുട്ടിക്കാലത്ത് അനാഥത്വം അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹം അറിവ് സമ്പാദിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ഉത്സാഹം കാണിച്ചിരുന്നു. മതകാര്യങ്ങളായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പഠനകാര്യങ്ങൾ. ശാസ്ത്രീയ അടിത്തറയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ. സാമൂഹിക കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തിയിരുന്നു. ജ്ഞാനഗോപുരങ്ങൾ പലതും കീഴടക്കി സുൽത്താന്റെ സാമൂഹിക കാര്യങ്ങളിൽ ഉപദേശകനായി ആദ്യകാലത്ത് സേവനം അനുഷ്ഠിച്ചിരുന്നു. 21-ാം വയസ്സിൽ നിസാമുദ്ദീൻ ഫരീദ് ഔലിയയുടെ ശിഷ്യത്വം സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹം ആത്മീയതയുടെ മറ്റൊരു തലത്തിലേക്ക് ഉയരുകയായിരുന്നു. ആയിരക്കണക്കിന് Sufi ഗുരുക്കൾ ഇന്ത്യൻ ജീവിതത്തിൻ്റെ ഭാഗമായതുപോലെ നിസാമുദ്ദീൻ ഔലിയയും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാകുകയായിരുന്നു. നിസാമുദ്ദീൻ ഔലിയ തൻ്റെ അനുയായികൾക്ക് രണ്ട് തരം ഭക്തി പരിചയപ്പെടുത്തിയത് ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആദ്യത്തിനെ തഅത്തെ ലാസിം, രണ്ടാമത്തതിനെ തഅത്തെ മുതഅദ്ദി എന്നും അറിയപ്പെടുന്നു. നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയ വ്യക്തിയുടെ മോക്ഷത്തെ സംബന്ധിച്ചുള്ളതാണ് തഅത്തെ ലാസിം. സമൂഹത്തിൻ്റെ പൊതുനന്മയെക്കുറിച്ചുള്ളതാണ് രണ്ടാമത്തെ തഅത്തെ മുതഅദ്ദി.
ഒരു വഴിയിലെ മുള്ളെടുത്തു മാറ്റുന്നത് പോലും ഇതിൽപ്പെടും. ഒരു സമൂഹം കഷ്ടത അനുഭവിക്കുമ്പോൾ സ്വന്തം ജീവൻ പോലും പണയം വെച്ചും പൊതുനന്മയ്ക്കായി സേവനം അനുഷ്ഠിക്കുന്നതും മതപരമായ ദൗത്യമായി അദ്ദേഹം പഠിപ്പിച്ചു. ഖുർആനിൽ പറയുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. സൂഫികൾ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം. അത് മാത്രമല്ല, അത് സമൂഹത്തിൽ ചെയ്തു കാണിച്ചു. ഇദ്ദേഹത്തിൻ്റെ കാലത്ത് പൊതുനന്മയ്ക്കായി വലിയൊരു ജലസംഭരണി നിർമ്മിച്ച സുൽത്താൻ ഇൽത്തുമിഷ് ഈ ഒറ്റ കാരണം കൊണ്ട് മാത്രം സ്വർഗത്തിൽ അവകാശിയാണെന്ന് നിസാമുദ്ദീൻ പറയുമായിരുന്നു. സൂഫികൾ മതാനുഷ്ഠാനം യാന്ത്രികമായി ചെയ്യുന്നവരായിരുന്നില്ല. ജനസേവനം ആരാധനയുടെ ഭാഗമായി കണ്ടവരാണ്. Sufi മാർഗത്തിലൂടെയാണ് ഇസ്ലാമിൻ്റെ സാമൂഹിക രൂപം ചലനാത്മകമായത്. സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്നതോടൊപ്പം തന്നെ ആത്മീയപരമായ പരിത്യാഗത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തും. ഭൂമിയിലെ ജീവിതത്തിലെ നിരർത്ഥങ്ങളെക്കുറിച്ചും പഠിപ്പിക്കും. ഇസ്ലാം മതത്തിലെ യോഗാത്മക ആത്മീയ ധാരണയാണ് Sufi മാർഗം. മൗലിക ഇസ്ലാമികവാദികൾ Sufi മാർഗത്തെ അംഗീകരിക്കുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്തെ പ്രധാന Sufi വര്യനായിരുന്നു നിസാമുദ്ദീൻ. അലാവുദ്ദീൻ ഖിൽജി മതപരവും ഭരണപരവുമായ കാര്യങ്ങളിൽ സംശയങ്ങൾ ചോദിച്ചിരുന്നത് ഇദ്ദേഹത്തിനോടായിരുന്നു. അക്കാലഘട്ടത്തിൽ സാമൂഹ്യപരമായ വളരെ ഉന്നത നിലയിൽ ആയിരുന്നു ഡൽഹി നിവാസികൾ. മദ്യം, ചൂത്തുകളി, വ്യഭിചാരം എന്നിവയിൽ നിന്ന് ജനങ്ങൾ വിട്ടുനിന്നിരുന്നു. കുട്ടിക്കാലത്ത് എന്തിനെക്കുറിച്ചും പഠിക്കാൻ താൽപരനായിരുന്നു. അറിവിനായി അലയാത്ത സ്ഥലങ്ങളില്ല. ആത്മീയ അറിവിൻ്റെ അന്വേഷണത്തിനൊടുവിൽ നിസാമുദ്ദീൻ തൻ്റെ ഗുരുവിനെ കണ്ടെത്തി. ആത്മീയ അറിവിൻ്റെ അന്വേഷണത്തിനൊടുവിൽ നിസാമുദ്ദീൻ തൻ്റെ ഗുരുവിനെ കണ്ടെത്തി. ഫരീദ് ഔലിയ ആയിരുന്നു ആ ഗുരു. പിന്നീട് നിസാമുദ്ദീൻ ജനലക്ഷങ്ങളുടെ ആത്മീയ ഗുരുവായി തീർന്നു. തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാൻ പ്രത്യേക കഴിവ് തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ മഹ്ഫിൽ ഷിക്കാൻ, തർക്കങ്ങളെ തകർക്കുന്നവൻ എന്ന പേരുമുണ്ടായിരുന്നു. നിസാമുദ്ദീൻ ഔലിയ ലക്ഷക്കണക്കിന് പേരുടെ ആത്മീയ ഗുരുവായിരുന്നു. ജാതി മതവർഗം അതിൽ ഉണ്ടായിരുന്നില്ല. സൂഫികൾ ഒരിക്കലും ജാതി മത സങ്കല്പങ്ങൾക്ക് അതീതമായിരുന്നു അവരുടെ ജീവിതം.
പ്രണയമായിരുന്നു അവരുടെ മതം. ആ പ്രണയം ആരോടാണെന്ന് സൂഫികളെ അടുത്തറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ.
പ്രണയത്തിന്റെ പാരമ്യതയിൽ അവർ മദ്യത്തിന്റെ ലഹരിയെക്കുറിച്ചും മുന്തിരിവല്ലിയെക്കുറിച്ചെല്ലാം എഴുതിയത് മൗലിക ഇസ്ലാമികവാദികൾക്ക് രസിച്ചില്ല. അവർ റൂമിയെയും ഉമർ ഖയ്യൂമിനെയും പോലെയുള്ള സൂഫികളെ തെറ്റിദ്ധരിച്ചു. അവർ അനന്തമായി അവരുടെ പ്രണയിനികൾക്കായി എഴുതിയ കവിതകളായിരുന്നു. അവരുടെ പ്രണയം അവർക്ക് മാത്രം അറിയാവുന്ന അവരുടെ ആത്മീയ പ്രണയകാവ്യങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞില്ല.
നിസാമുദ്ദീൻ ഔലിയ പഴയ ഡൽഹിയിൽ 1325-ൽ ഭൗതികപരമായ ഈ ലോകത്തു നിന്നും യാത്രയായി. സൂഫികൾ അനുഭവങ്ങളിലൂടെയാണ് സൂഫിയാകുന്നത്, പുസ്തകങ്ങൾ വായിച്ചല്ല. ഒരാൾ സൂഫിയാകുന്നത് കിതാബുകൾ അവർക്ക് വെറുമൊരു ചുമട് മാത്രമാണ്. മതപരമായ എല്ലാ അനുഷ്ഠാനങ്ങളും വെറും പ്രതീകങ്ങൾ മാത്രം. പ്രണയത്തിലൂടെ അവസാനം ഫനയിൽ എത്തിച്ചേരുന്നതോടെ ഒരു Sufi തന്റെ പ്രണയത്തിൽ അലിഞ്ഞില്ലാതാകുന്നു.
അനൽ ഹഖ്.
എന്നിൽ തന്നെയാണ് ദൈവം, ഞാൻ തന്നെയായിരുന്നു, എന്നെ തന്നെയാണ് ഞാൻ അന്വേഷിച്ച് നടന്നത് എന്ന സത്യം. ഞാനും നീയും ഈ പ്രകൃതിയും ഒന്നാണെന്ന് അറിയുന്ന സത്യം. ഫന, അതാണ് സൂഫികൾ അവസാന ഘട്ടം. അതോടെ തൂവൽ പോലെ കനമില്ലാത്ത ഒരു അവസ്ഥയിലെത്തുന്നു. അന്വേഷിച്ച് നടന്ന പ്രണയിനിയെ കണ്ടെത്തുന്ന അവസ്ഥ.
Sufism പഠിക്കാൻ പറ്റില്ല, അനുഭവിക്കാൻ കഴിയും.